Hi friends, welcome back to my channel. അപ്പം ഞാൻ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. പഴം പ്രഥമൻ, പഴപ്പായസത്തിൻ്റെ റെസിപ്പിയാണിത്. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഫ്രണ്ട്സ് എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ 3 പഴമാണ്, പഴുത്ത പഴമാണ് എടുത്തത്, നേന്ത്രപ്പഴം. പിന്നെ കുറച്ച് അരിപ്പൊടി വെള്ളത്തിൽ കലക്കി വെച്ചതാണ്, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതെടുക്കുന്നത്. ഒന്നാം പാല്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, ശർക്കര ഉരുക്കിയത്, രണ്ടാം പാല്. ഫസ്റ്റ് നമുക്ക് നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അധികം കനം കുറഞ്ഞരിയേണ്ട, ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. പഴം വേവിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാൻ നോക്കുക. ഇപ്പോൾ പഴമൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനി, അരിച്ച് വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയത് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരിപ്പൊടി ഒഴിക്കുമ്പോൾ ഒരു കൈ കൊണ്ട് തന്നെ നന്നായി ഒന്നിങ്ങനെ ഇതേപോലെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് തിളച്ച് പായസം ഒന്ന് കുറുകി വരട്ടെ. ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാലൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളക്കൊന്നും വേണ്ട. ഒന്ന് തിള വന്നാൽ അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസും ചേർത്ത് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് കിസ്മിസും കാഷ്യൂ നട്ട്സും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
പഴം പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.